tu ിൽ കുടുങ്ങിപ്പോകുന്ന മറ്റൊരുത്തനാണ് കുടുംബ ബന്ധം മുറിക്കുന്നവനില്ലേ എന്തിന്റെ പേരിലാണെങ്കിലോ പരിശുദ്ധമായ ദീനിന്റെ കാര്യത്തിനല്ലാതെ മറ്റൊരു വിഷയത്തിലും കുടുംബം ദീനിന്റെ കാര്യത്തിന് നിരക്കാത്ത കാര്യം ദീനിന്റെ ആളുകളാണെന്ന് ചമഞ്ഞു വന്ന് അതാ ആദർശ വിരോധമുള്ള ആളുകളാണ് അവരോട് ഒരു ബന്ധം പുലർത്താൻ പാടില്ലെന്ന് പറഞ്ഞത് അത് കുടുംബ ബന്ധം മുറിക്കാനുള്ള ഒരു ചാൻസ് അല്ല അത് ദീനിന്റെ പവർ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കാനാണ് അതുകൊണ്ട് തന്നെ വിരുദ്ധമല്ലാത്ത ഏത് കാര്യത്തിലും ഒരു വിഷയത്തിലും കുടുംബ ബന്ധം മുറിഞ്ഞു പോകല്ല ഭർത്താവിനെ വഞ്ചിക്കല്ല ഭർത്താവിനെ വെറുപ്പിക്കല്ല ഉമ്മാനീത്തോട്ട് കാര്യമില്ല നിന്നെ കെട്ടിയവനാണ് നിന്റെ നിന്റെ ഉമ്മ മക്കളെ പറയുന്നവൻ കൊല്ലത്തോളം നിനക്ക് സ്വന്തം ജീവനായിരുന്നു അവന്റെ നരമ്പ് കുറച്ച് ക്ഷയിച്ചു പോയി ആരോഗ്യം കുറഞ്ഞു പോയി ഇപ്പൊ അവൻ നിനക്കൊരു മുടക്കാ ചരക്കായി പോയി അവന്റെ ഫോൺ എടുക്കുന്നത് നിനക്ക് ഇഷ്ടമില്ലാതെയായി അവൻ വീട്ടിലുണ്ടാകുന്നത് ഇഷ്ടമില്ലാതെയായി എട്ടു വാതിലും നിന്റെ മുഖത്തേക്ക് കൊട്ടിയടക്കപ്പെടുക തന്നെ ചെയ്യും നിന്റെ ഭർത്തോ ശറയിന് വിരുദ്ധമല്ലാത്ത ഏത് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലോ അനുസരിച്ചേ പറ്റൂ അവനെ ബഹുമാനിച്ചേ പറ്റൂ ഇത് പറയുമ്പോ ചില ഉമ്മമാര് പറയൂറു വിരുദ്ധമായത് മാത്രല്ല ഞങ്ങൾക്ക് ചെലവിന് തരുന്നില്ല ഞങ്ങളോട് നീതി കാണിക്കുന്നില്ല ഞങ്ങളെ നോക്കുന്നില്ല സ്നേഹിക്കുന്നില്ല മറ്റുള്ള സ്ത്രീകളുമായി ചാറ്റിങ്ങിലാണ് ഫോൺ സംഭാഷണത്തിലാണ് എപ്പോഴും എനിക്ക് അടിയാണ് എന്നെ കുറ്റപ്പെടുത്തലാണ് ഈ നാലഞ്ച് മക്കളായിട്ടും അയാൾക്ക് ബോധം വന്നിട്ടില്ല അങ്ങനെയുള്ള ഭർത്താവാണോ മോനെ നീ നീ വലിയ സംഘടന നേതാവാണെന്ന് പറഞ്ഞു നടക്കണ്ട നീ വലിയ പ്രമാണിയാണെന്ന് പറഞ്ഞു നടക്കണ്ട ഭാര്യ ഇന് വിരുദ്ധമല്ലാത്ത കാര്യത്തിന്റെ പേരിൽ അഥവാ പെണ്ണിനോടുള്ള പ്രേമം കാരണം നിനക്കല്ലാന പേടിയില്ലാത്ത കാരണം പാവപ്പെട്ട നിന്റെ ഭാര്യയെ നീ നീ അവളെ അടിച്ചിട്ടുണ്ടോ ചീത്ത പറഞ്ഞിട്ടുണ്ടോ കാണൂലടോ സ്വർഗം സ്വർഗത്തിന്റെ പടിവാതിരി കാണൂല നീ എന്ത് ചാരിറ്റി ചെയ്തിട്ടും കാര്യമില്ല നീ എന്ത് സംഘടനയിൽ പ്രവർത്തിച്ചിട്ടും കാര്യമില്ല സ്വന്തം ഭാര്യയോട് മാന്യമായി പെരുമാറണം അതുപോലെ ള് അവര് ചില്ലറക്കാരല്ല അവരെ നന്നായി അവർക്ക് കൊടുക്കേണ്ട കൊടുക്കണം വഴിമുടക്കാൻ പാടില്ല വെള്ളം തടയാൻ പാടില്ല ആളുകളെ കുറ്റപ്പെടുത്താൻ പാടില്ല താരവെക്കാൻ പാടില്ല ദൈവത്ത് പറയാൻ പാടില്ല നമീമത്ത് പറയാൻ പാടില്ല ഈ നിലക്ക് നിലയ്ക്കോ പരിശുദ്ധമായ ദീനിന്റെ പ്ലാറ്റ്ഫോമിൽ നല്ല തക്കുവയുള്ള ജീവി